അവിടെ നിർത്തും അങ്ങനെ വരുന്നവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത് പോലും നിസ്കരിക്കാത്ത ഈ ഫാസിക്കായ മനുഷ്യൻ പിന്നെങ്ങനെ സഹോദരങ്ങളെ റഹ്മത്തിന്റെ അവിടെ വന്ന് സന്തോഷം പകരുന്നത് ജീവിതത്തിൽ നമ്മൾ കൂട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യകരമാണത് നല്ല മനുഷ്യന്മാരെ നിസ്കരിക്കുന്നവരെ നല്ലതുമായി ബന്ധപ്പെടുന്നവരെ മാത്രം കൂട്ടുകെട്ടിന് ഉപയോഗിക്കണം അവർക്ക് കൽവിൽ സ്ഥാനം കൊടുക്കാവൂ അവരോടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാവൂ ബാക്കിയുള്ളവരോട് മൊത്തത്തിലുള്ള സഹകരണ ബന്ധമാവാ ഈ മൊയ്ലിയിലെ നാട്ടിലൊന്ന് വർഗീയത പ്രസംഗിച്ചു എന്ന് പറയണ്ട ബാക്കിയുള്ളവരോട് മനുഷ്യത്വപരമായുള്ള പെരുമാറ്റം ഉണ്ടായിക്കോട്ടെ പക്ഷേ നിങ്ങളെ കൽവിൽ ചേരുന്ന നിലക്ക് നിങ്ങൾ കൂട്ടുകൂട്ടുകൊടുക്കേണ്ടത് അടുത്ത് വന്നിരുന്നാൽ പ്രാർത്ഥന നടത്തിയാൽ ഒന്ന് മലക്കുകൾക്ക് വലിയ സന്തോഷം ലഭിക്കുന്ന റഹ്മത്തിന്റെ മലക്കുകൾ വിട്ടുപോകാത്ത നല്ല മനുഷ്യന്മാരാകട്ടെ അവരുടെ സാന്നിധ്യമാണ് ഉണ്ടാകേണ്ടത് അവരുടെ മഹത്വമാണ് നമുക്ക് ലഭിക്കും